നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഉത്തര കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ എക്കാലത്തെയും വലിയ കണ്ണിലെ കരട് തന്നെയാണ് ദക്ഷിണ കൊറിയയും അതുപോലെ തന്നെ അമേരിക്കയും. എന്നാൽ അങ്ങനെ നിൽക്കെ അമേരിക്കയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സംയുക്ത സൈനിക അഭ്യാസം നടത്തിയതിന് പിന്നാലെ ഉത്തര കൊറിയൻ സൈന്യത്തിന്റെ വ്യോമ അഭ്യാസങ്ങൾക്കുള്ള മേൽനോട്ടം വഹിക്കുകയാണ് ഇപ്പോൾ കിം. ഒരു വലിയ തിരിച്ചടി എന്ന രീതിയിലും ഒരു മുൻകരുതൽ നടപടി എന്ന രീതിയിലുമാണ് ഇതിപ്പോൾ നടത്തുന്നത് വേണം മനസ്സിലാക്കാൻ. സൈനികരുടെ അഭ്യാസ പ്രകടനത്തിൽ തന്റെ അങ്ങേയറ്റം കൃതജ്ഞത രേഖപ്പെടുത്തിയാണ് kim john un സൈനികരോട് കൂടുതൽ കഠിനമായ പരിശീലനം നടത്താനും ഏത് സമയവും യുദ്ധസന്നാഹത്തിനായി കളമൊരുക്കാനും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത്തവണ kim john un എത്തിയതാകട്ടെ തന്റെ മകൾക്കൊപ്പം തന്നെയാണ്. ഈ അടുത്ത കാലത്തായി നിരവധി പരിപാടികൾക്കും സൈനിക ആവശ്യങ്ങൾക്കുമായി kim john un എത്തുമ്പോൾ ഒപ്പം മകളെയും കൂട്ടാറുള്ളതൊരു പതിവ് രീതിയാണ്. ഉത്തര കൊറിയൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ അടുത്ത ഭരണാധികാരിയായി ഇനി മാറാൻ പോകുന്നതും കിമ്മിൻ്റെ മകൾ തന്നെയാണ്. അതിനുള്ള തയ്യാറെടുപ്പ്, പരിശീലനം തന്നെയാണ് മകൾക്ക് നൽകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇത്തവണ kim john un എത്തിയ വാഹനം അതാണ് ഏറ്റവും അധികം ഏവരുടെയും കണ്ണിലുടക്കിയത്. റഷ്യൻ പ്രസിഡന്റായ വ്ളാഡിമിർ പുടിൻ സമ്മാനമായി നൽകിയ കാറിലാണ് വെള്ളിയാഴ്ച കിം ജനങ്ങളെ അഭിസംബോധന ചെയ്യാനായി എത്തിയത്. രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാക്കാനും കൂടുതൽ ആഴത്തിലുള്ളതാക്കാനുമുള്ള ഒരു സൂചനയാക്കി തന്നെയാണ് ഈ വാഹനം അദ്ദേഹത്തിന് നൽകിയതെന്ന് വേണം മനസ്സിലാക്കാൻ. അതിനെ അന്തർദേശീയ മാധ്യമങ്ങൾ നോക്കിക്കാണുന്നതും ഇങ്ങനെയാണ്. അത്യാഡംബര കാറായ ലിമോസിനാണ് പുടിന് കിമ്മിന് സമ്മാനമായി നൽകാൻ തോന്നിയത്. കഴിഞ്ഞ വർഷമാണ് പുടിൻ കിം ജോങ് ഉന്നിന് ഈ ലിമോസിൻ സമ്മാനിച്ചത്. ഒറസ് മോട്ടോഴ്സിൻ്റെ ലിമോസിൻ കാർ റഷ്യയുടെ ആദ്യത്തെ ആഡംബര കാർ കൂടിയാണ്. ഇത്രയധികം വിലപിടിപ്പുള്ളൊരു സമ്മാനം തന്നെയാണ് കിമ്മിന് പുടിൻ നൽകിയത്. പുടിൻ അടക്കമുള്ള നിരവധി ഉന്നത നേതാക്കളുടെ ഇഷ്ടവാഹനം കൂടിയാണ് ലിമോസിൻ എന്ന പ്രത്യേകതയുമുണ്ട്. ഏവരും ആഗ്രഹിക്കുന്ന വലിയൊരു ഭീമൻ വാഹനം കൂടിയാണ്, കാറ് കൂടിയാണിത്. ആഡംബര സമ്മാനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നത് രണ്ടു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്ന, ദൃഢമാക്കുന്നതിൻ്റെ ഒരു തെളിവായി തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. പശ്ചിമ മേഖലയിൽ നിന്നുള്ള വെല്ലുവിളികൾക്കിടയിൽ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ബന്ധം കൂടുതൽ ശക്തമാകുന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണിത്. റഷ്യ ഉക്രൈൻ സംഘർഷത്തിൽ റഷ്യയ്ക്ക് വേണ്ട വിധത്തിലുള്ള എല്ലാ സഹായങ്ങളും ഉത്തര കൊറിയ നൽകുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. ഉക്രൈൻ വിഷയത്തിൽ ഉത്തര കൊറിയയുടെ പിന്തുണ അത് അന്താരാഷ്ട്ര തലത്തിൽ പോലും നേരത്തെ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. തീ കൂട്ടുന്ന നിലപാടാണ് ഉത്തര കൊറിയ സ്വീകരിച്ചതെന്നും കൂടുതൽ രൂക്ഷമാകുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിച്ചേരാനാണ് കിം ജോങ് ഉന്നും ശ്രമിക്കുന്നതെന്നാണ് ഏവരും വിമർശിച്ചത്. സേനയുടെ പരിശീലനം നിരീക്ഷിച്ച ശേഷം വലിയൊരു ഗ്രീൻ ഹൗസ് ഫാമും kim john un ഇതോടൊപ്പം ഉദ്ഘാടനം ചെയ്തുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.